ഹായ്, ഞാൻ നിസീബ, ട്രിവാൻഡ്രത്തു നിന്നാണ്. ഞാനൊരു ടീച്ചറാണ്, അല്ലാതെ കൗൺസിലിംഗ് കൂടി ചെയ്യുന്നുണ്ട്. സോ വളരെയധികം യൂസ്ഫുൾ ആയിരുന്നു നമ്മുടെ ഫോർ അവേഴ്സിന്റെ ട്രെയിനിങ് സെഷൻ. നമുക്ക് ലാംഗ്വേജ് അറിയാമെന്നുണ്ടെങ്കിൽ പോലും അതിനകത്ത് tricky ആയിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് ഗ്രാമർ എങ്ങനെ യൂസ് ചെയ്യും, നമ്മൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റാണോ ശരിയാണോ എന്നുള്ളൊരു പേടി എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഗ്രാമറിന്റെ സിമ്പിൾ വേർഷൻസ് ഇങ്ങനെയാണെന്നും അത് നല്ല രീതിക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും എന്നുകൊണ്ട് അങ്ങനെയുള്ളൊരു അറിവ് നമുക്ക് വിപിൻ സാറ് തരികയുണ്ടായി. സോ അത് ഭയങ്കര യൂസ്ഫുള്ളായിരുന്നു. സോ നമുക്ക് കുട്ടികൾക്ക് പോലും അത് അനായാസം, കുട്ടികൾ ഒരുപാട് ഗ്രാമർ പഠിച്ചുകൊണ്ടായിരുന്നു. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന ഒരുപാട് ഗ്രാമറുകളാണ് പഠിക്കുന്നത്, പക്ഷെ അതിന്റെ ഒന്നും ആവശ്യമില്ല. നമ്മളൊരു റിട്ടേൺ ഫോമിലുള്ള ഗ്രാമേഴ്സാണ് പഠിക്കുന്നതെന്നും ഒരു ഓറൽ വേണ്ടിയിട്ടുള്ള ഗ്രാമേഴ്സ് അല്ല പഠിക്കുന്നതെന്നുള്ളൊരു വലിയൊരു യാഥാർത്ഥ്യം തിരിച്ചറിയാനായിട്ട് പറ്റി. വളരെ യൂസ്ഫുൾ ആയിരുന്നു. നമുക്ക് സിമ്പിളായിട്ട് തന്നെ നമുക്ക് ലാംഗ്വേജ് കൈകാര്യം ചെയ്യാൻ പറ്റുമെന്നും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ലെന്നും, നമ്മൾ പ്രാക്ടീസ്, നമ്മൾ തെറ്റുന്നതല്ല പ്രശ്നം, പക്ഷെ പ്രാക്ടീസ് ചെയ്യുന്നതിൽ കൂടിയാണ് നമുക്ക് ആ ഒരു അനുഭവം കിട്ടുന്നതെന്നുള്ള കാര്യവും മനസ്സിലാക്കാൻ പറ്റി. സോ അതുകൊണ്ട് വളരെയധികം നന്ദിയുണ്ട് ഇങ്ങനൊരു യൂസ്ഫുൾ ആയിട്ടുള്ള സെക്ഷൻ സാർ എടുത്തതിനും. സോ സാറിനും സാറിന്റെ ടീമിനും ഒരുപാട് നന്ദിയുണ്ട്. Thank you, thank you so much sir.